ആ കുട്ടി എന്താ വിളിച്ചത്? ദേഹണ്ണക്കാരനാ.
ദേഹത്ത് എണ്ണേറണമെന്ന് ചോദിക്കുക.
അതെന്താ നിന്നെ അച്ചാറിടാൻ പോന്ന രാമൻകുട്ടി അച്ചാറ്? സത്യം പറടാ, നിങ്ങൾ തമ്മിൽ ലവ് അല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
മോനെ, കന്നിമാസം വന്നോന്നറിയാൻ പട്ടിക്ക് കലണ്ടർ നോക്കേണ്ട ആവശ്യമില്ല.
ഓ, കലണ്ടർ നോക്കണ്ടൊക്കെ നീ പറയൂ.
എടാ, നീ ഒന്ന് ആഞ്ഞു പിടിച്ച ഈ പന്തല് പൊളിക്കുന്നതിന് മുമ്പ് ഒരു കല്യാണം കൂടി നടത്തിട്ട് പോവാ. ഏ, രണ്ട് കുടുംബക്കാർ തമ്മിലുള്ള അവിഹിത ബന്ധം സ്ട്രോങ് ആക്കാൻ ചെയ്യാ.
ദേ?
എടാ, home appliance of the two families, you are the link.
Lingo?
No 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 you are the link of the link. The two family attach to the bathroom, your family food and accommodation.
What you mean?
Mean അങ്ങനെയൊന്നുമില്ല. നെയ്മീൻ, ചാളമീൻ, അയലമീൻ, പിലോപ്പി മീൻ.
പോടാ.
പൂർ പോയി ഇംഗ്ലീഷ് അറിയില്ല, എന്നിട്ട് എന്റെ സ്പീച്ചാ വന്നിരിക്കുന്നു മലയാളി. പോയി ഡാൻസ് ചെയ്ത് അവളുടെ മുമ്പിൽ ചെന്ന് ഷൈൻ ചെയ്യടാ, പോടാ.
ഉം?
Thank you. Thank you.
ചീറ്റി പോയല്ലേ?
എന്ത് ചീറ്റിന്ന്? എന്റെ അടുത്ത് ഹനുമാനില്ലേ?
ദേ, എന്നെ ഹനുമാനെന്ന് വിളിച്ചാണ്ടല്ലോ. അല്ലോ പിന്നെ ആ ആ ബണ്ണും പാലും ശരിയാ, കഴിച്ചിട്ട് മതി, എനിക്ക് നല്ല വിശപ്പുണ്ട്, വാ.
നിന്നെയല്ല, എന്റെ അടുത്ത് ഹനുമാൻ ഐറ്റം ഇല്ലേന്ന്. നീ പോയി ബണ്ണും വാലും എടുത്തുണ്ടോ? എടാ അതല്ല, ബണ്ണും വാലും ഹനുമാൻ.
ദേ, അതും ഇതൊക്കെ എടുത്ത് വായ കുത്തി കയറ്റി വെക്കണ്ട, ഗ്ലാമറാവും.
ഉം?
ഹനുമാനാണെങ്കിൽ ഒരു മേക്കപ്പും ചെയ്യാതെ നീ നേരെ അങ്ങട് ചെന്നാ മതി, ഫുൾ മാർക്കാ. അതിൽ നിനക്ക് അഭിമാനിക്കാൻ വേണ്ട.
ഉം. നീ പോയി ബണ്ണും വാലും എടുത്തോണ്ട് പോടാ.